إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. ولا تخزني يوم يبعثون، يوم لا ينفع مال ولا بنون إلا من أتى الله بقلب سليم. ആദരണീയരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവും നിയന്താവുമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളുമെല്ലാം യഥാവിധി പാലിച്ച് ജീവിക്കണമേ എന്ന് ഏവരെയും ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു.
മഹാനായ സ്വഹാബി വര്യൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞങ്ങൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഒന്നിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോ ആ സദസ്സിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യത്ലുഉ അലൈക്കുമുൽ ആന റജുലുൻ മിൻ അഹ്ലിൽ ജന്ന. ഇപ്പോ ഈ സദസ്സിലേക്ക് സ്വർഗത്തിന്റെ അവകാശികളിൽപ്പെട്ട ഒരാൾ കടന്നു വരുന്നതാണ്. സ്വഹാബത്ത് വരുന്ന ആളെയും പ്രതീക്ഷിച്ച് നിൽക്കെ ഒരൻസ്വാരിയായ സ്വഹാബി ഉളുവെടുത്ത് നനഞ്ഞ താടിയുമായി തൻ്റെ ഇടത് കൈയിൽ ചെരുപ്പും പിടിച്ച് ഉള്ളിലേക്ക് കയറി വരുന്നത് ഞങ്ങൾ കണ്ടു. പിന്നീട് രണ്ടാം ദിവസവും ഇതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സദസ്സിൽ ഞങ്ങളിരിക്കുമ്പോ പറഞ്ഞു, ഇപ്പോൾ സ്വർഗാവകാശികളാകുന്ന അല്ലെങ്കിൽ സ്വർഗാവകാശിയായിത്തീരുന്ന ഒരു മനുഷ്യൻ ഈ സദസ്സിലേക്ക് വരും. രണ്ടാം ദിവസവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോ വന്നത് ഇതേ മനുഷ്യനാണ്. മൂന്നാമത്തെ ദിവസവും ഇതേ വാക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ചു. കടന്നു വന്നതും ആദ്യ ദിവസവും രണ്ടാം ദിവസവും കടന്നു വന്ന അതേ സ്വഹാബി തന്നെയായിരുന്നു. അങ്ങനെ ആയപ്പോ കൂട്ടത്തിൽ ഒരു സ്വഹാബി അംർ ബിൻ അൽ ആസ് എന്ന സ്വഹാബി, അദ്ദേഹം എന്തുകൊണ്ടാണ് മൂന്ന് തവണ ഈ മനുഷ്യൻ സ്വർഗാവകാശിയാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയാൻ കാരണം എന്നറിയാനായി അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഒരു സന്ധ്യാനേരത്ത് വൈകുന്നേരത്ത് പുറപ്പെട്ടു. അങ്ങനെ അവിടെ എത്തി. അദ്ദേഹം തൽക്കാലം ആ വീട്ടിൽ രണ്ട് മൂന്ന് ദിവസം തങ്ങുന്നതിനായി അദ്ദേഹത്തോട് പറഞ്ഞു, ഞാന് എൻ്റെ ഉപ്പയുമായി ചെറിയൊരു വാക്ക് തർക്കത്തിലാണ്, മൂന്ന് ദിവസം കഴിഞ്ഞേ ഇനി ഉപ്പയുടെ അടുത്തേക്ക് പോകൂ എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് ഞാനിവിടെ നിന്നുകൊള്ളട്ടെ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം സമ്മതിച്ചു എന്നാണ്. അങ്ങനെ ഈ മൂന്ന് ദിവസവും പ്രവാചകൻ സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിച്ച ഇദ്ദേഹത്തിന്റെ ഓരോ നിമിഷങ്ങളും അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു നിരീക്ഷിച്ചു. നമ്മൾ ചെയ്യാത്ത കർമ്മങ്ങളിൽ എന്താണ് ഇദ്ദേഹം കൂടുതൽ ചെയ്യുന്നത് എന്ന് അദ്ദേഹം പരതി. പക്ഷെ ഒന്നും അധികമായി കണ്ടില്ല. പ്രത്യേകം എടുത്തു പറഞ്ഞ ഒരു കാര്യം, ഉറങ്ങുന്ന നേരത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിരിയുമ്പോൾ അദ്ദേഹം ദിക്ർ ചൊല്ലുമായിരുന്നു. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ എന്നിങ്ങനെ ദിക്റുകൾ ഉറക്കത്തിനിടയിൽ തിരിഞ്ഞു കിടക്കുമ്പോൾ പോലും അദ്ദേഹം ചൊല്ലിയിരുന്നു എന്നതാണ്. അതിനപ്പുറം പ്രത്യേകമായി ഒന്നും കണ്ടില്ല. അങ്ങനെ മൂന്നാമത്തെ ദിവസം അമർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എൻ്റെ ഉപ്പയുമായി ഞാൻ തർക്കത്തിലായിരുന്നു എന്ന് പറഞ്ഞത് അവാസ്തവമാണ്. സത്യത്തിൽ നിങ്ങൾക്ക് സ്വർഗം ലഭിക്കാൻ നിമിത്തമായ എന്ത് കാരണം ആണ്, എന്ത് അമലാണ് നിങ്ങൾ കൂടുതൽ ചെയ്യുന്നതെന്നറിയാനാണ് ഞാനിവിടെ ഇത്രയും ദിവസം നിന്നത് എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞ ഇതാണ്, മാ ഹുവ ഇല്ലാ മാ റഅയ്ത ഗൈറ അന്നി ലാ അജിദു അഹദൻ അലാ ഖൈരിൻ അഅതാഹു അല്ലാഹു ഇയ്യാഹ്. അതായത് മാ ഹുവ ഇല്ലാ മാ റഅയ്ത, അതായത് നിങ്ങൾ എന്നിൽ ഈ കണ്ടതല്ലാതെ ഒന്നും ഞാൻ ആരെയും ഒളിച്ചൊന്നും ചെയ്യുന്നില്ല. ഗൈറ അന്നി ലാ അജിദു ഫീ നഫ്സി ലി അഹദിൻ മിനൽ മുസ്ലിമീന ഗിശൻ. പക്ഷെ എൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഞാൻ ഒരാളെയും വഞ്ചിക്കുകയില്ല, ഒരു നിലയ്ക്കും വഞ്ചിക്കുകയില്ല. വലാ അഹ്സുദു അഹദൻ അലാ ഖൈരിൻ അഅതാഹു അല്ലാഹു ഇയ്യാഹു. ഒരാൾക്ക് അള്ളാഹു എന്തെങ്കിലും ഒരു ഖൈർ ദുനിയാവിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്കത് കിട്ടിയില്ലല്ലോ എന്നോർത്ത് ഞാൻ അതിൻ്റെ പേരിൽ പരിതപിക്കുകയോ അയാളോട് അസൂയപ്പെടുകയോ, ഒരാളുടെ വളർച്ചയിലോ ഉയർച്ചയിലോ ഞാൻ അസൂയപ്പെടില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ ഒരാളോടും ഒരു മോശമായ ചിന്തയോ ഒന്നും ഞാൻ വെച്ച് പുലർത്താറില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഫഖാല അബ്ദുള്ള, അപ്പൊ അദ്ദേഹം പറയാണ്, ഹാദിഹില്ലത്തി ബലഗത ബലഗത് ബിക, അത് ശരി, ഇതാണോ താങ്കളെ ആ ഒരു സ്ഥാനത്തേക്ക് എത്തിച്ചത്? എന്നിട്ട് അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു തന്നെ പറഞ്ഞു, വഹിയല്ലത്തി ലാ നുത്തീഖു, ഇത് നമുക്ക് കഴിയുന്നതല്ല എന്ന്, നമുക്ക് കഴിയുന്നതല്ല എന്ന്. കാരണം ഒരു മനുഷ്യനോടും ഒരല്പം പോലും മനസ്സിൽ മോശമായ ഒരു ചിന്തയോ വിചാരമോ വെക്കാതിരിക്കുക, ഒരാളോടും അസൂയ ഉണ്ടാകാതിരിക്കുക, ഒരാളോടും പകയുണ്ടാകാതിരിക്കുക, അത് ചെറിയ അളവിലെങ്കിലും കയറി വരും. അപ്പൊ അത് ഒന്നുമില്ലാത്ത ശുദ്ധമായ ഒരു മനസ്സെന്ന് പറഞ്ഞാൽ അതൊരല്പം പ്രയാസകരമാണല്ലോ എന്നീ വന്ന സ്വഹാബി പറഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ സഹോദരങ്ങളെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പരലോകയാത്രയിൽ അള്ളാഹുവിന്റെ പ്രീതിയും മോക്ഷവും പ്രതീക്ഷിച്ച് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല മനസ്സ് എന്ന് പറയുന്നത് അതിപ്രധാനമാണ്. ആ ഒരു മനസ്സിന്റെ ഉടമയാകാൻ നമുക്ക് കഴിഞ്ഞില്ല എങ്കിൽ നമ്മുടെ ഇബാദത്തുകൾ വെള്ളത്തിലാണ്, നമ്മൾ ചെയ്യുന്ന മറ്റ് നന്മകളെല്ലാം വെള്ളത്തിലാണ്. അതുകൊണ്ട് കാര്യമായി നമ്മൾ ശ്രദ്ധിക്കണം. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് കുറേ കാര്യങ്ങളിൽ ദുആ ചെയ്തു. ആ ദുആയുടെ ഒരു ഭാഗത്ത് വരുന്നത് നല്ല മനസ്സ് ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹം നടത്തുന്ന ദുആ അതിദീർഘമായി സൂറത്ത് ഷുഅറായിൽ നമുക്ക് കാണാൻ സാധിക്കും, എൺപത്തി മൂന്നാമത്തെ ആയത്ത് മുതൽ. അവിടെ അള്ളാഹുവിനോട് അദ്ദേഹം ദുആ ചെയ്യുന്നു, റബ്ബി ഹബ്ലി ഹുക്മൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. അള്ളാഹുവേ, എനിക്ക് നീ തത്വജ്ഞാനം പ്രദാനം ചെയ്യണേ, സ്വാലിഹീങ്ങളോടൊപ്പം എന്നെയും നീ ചേർക്കണമേ. വജ്അൽ ലീ ലിസാന സിദ്ഖിൻ മിനൽ ആഖിരീൻ. അള്ളാഹുവേ, എന്റെ പിൽക്കാലക്കാരിൽ എനിക്ക് നീ സൽകീർത്തി ഉണ്ടാക്കണേ. എല്ലാവരും എന്നെ പറ്റി നല്ല വാക്കുകൾ പറയുക, നല്ല വർത്തമാനങ്ങൾ പറയുക. വജഅലനീ മിനൻ മിൻ വറസതി ജന്നത്തിൻ നഈം. സുഖത്തിന്റെ ആനന്ദത്തിന്റെ ആ സ്വർഗം നീ എനിക്ക് അനന്തര സ്വത്തായി നൽകണമേ. വഗ്ഫിർ ലി അബീ ഇന്നഹു കാന മിനൽ ളാല്ലീൻ. എന്റെ ഉപ്പാക്ക് നീ പുറത്തു കൊടുക്കണേ റബ്ബേ, എന്റെ ഉപ്പ വഴികേടില. ആ പ്രാർത്ഥന അള്ളാഹു തിരുത്തുകയാണ്. അങ്ങനെ പ്രാർത്ഥിക്കാൻ പാടില്ല. ഷിർക്കിൽ കുഫറിൽ ജീവിക്കുന്ന എത്ര നല്ല അടുത്ത ബന്ധമുള്ളവരാണെങ്കിലും അവരുടെ മഗ്ഫിറത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പാടില്ല. അത് കഴിഞ്ഞ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രാർത്ഥിക്കുന്നു, വലാ തുഖ്സിനി യൗമ യുബ്അസൂൻ, വലാ തുഖ്സിനി യൗമ യുബ്അസൂൻ. ആളുകളെ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന നാളിൽ നീ എന്നെ അപമാനിക്കരുതേ, നീ എന്നെ അപമാനിക്കരുതേ. യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ. സമ്പത്തും സന്താനങ്ങളും പ്രയോജനപ്പെടുത്താത്ത ദിവസം, പ്രയോജനപ്പെടാത്ത ദിവസം. ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. സുരക്ഷിതമായ അന്യൂനമായ കൽബുമായി റബ്ബിലേക്ക് വരുന്നവർ ഒഴികെ. അവിടെ അള്ളാഹു പ്രയോഗിച്ച ഒരു പദം, ഇബ്രാഹിം നബി അലൈഹി സ്വലാം തേടിയ ഒരു കൽബ്, കൽബുൻ സലീം എന്നാ പറഞ്ഞത്. കൽബുൻ സലീം എന്നാ പറഞ്ഞത്. എല്ലാവിധ പോരായ്മകളിൽ നിന്നും ന്യൂനതകളിൽ നിന്നും സുരക്ഷിതമായ ഒരു മനസ്സിന് വേണ്ടി ഇബ്രാഹിം നബി അലൈഹി സ്വലാം ദുആ ചെയ്യുകയായിരുന്നു. മഹാന്മാരായ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്: വസ്വാഹിബുൽ ഖൽബിൽ മുസ്ലിം, ഒരു മുസ്ലിമിന്റെ സലീമായ കൽബെന്ന് പറഞ്ഞാൽ ഹുവ ദാക്കല്ലദീ സല്ലമ ഖൽബുഹു വസദ്റുഹു മിനശ് ശിർക്ക്. ഒന്നാമതായി അവന്റെ മനസ്സിൽ ഷിർക്കില്ല, ഷിർക്കിന്റെ ലാഞ്ചന പോലും ആ കൽബിലില്ല. വമിനൽ ഹിഖ്ദ്, അതുപോലെ തന്നെ ഒരാളോടും വൈരാഗ്യമില്ല. അതേപോലെ തന്നെ വന്നിഫാഖ്, വിശ്വാസത്തിലോ കർമ്മത്തിലോ പെരുമാറ്റത്തിലോ കാപട്യമില്ല. കാണുമ്പോൾ ചിരിക്കുകയും ഉള്ളിൽ പകവെച്ച് പുലർത്തുകയും ചെയ്യുന്ന ആ ഒരു ഏർപ്പാടില്ല. വൽ ഹസദ്, മറ്റുള്ളവർക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളിൽ അതില്ലാതായി പോകാനുള്ള അസൂയ മനസ്സില്ല.
വസയ്യിൽ ആഫാത്ത്, അവനായിട്ടൊരാളോടും കുഴപ്പമുണ്ടാക്കുകയില്ല. വൽ കിബിരി വൽ ഉലുവ്, അഹങ്കാരമോ പൊങ്ങച്ചമോ ഇല്ല. വൽ ഉലുവി അലൽ ഖൽഖ്, മറ്റുള്ളവരുടെ മേൽ വലിയവനാകാനുള്ള അത്തരം ഒരു ചിന്തയൊന്നുമില്ല. ഇങ്ങനെ എല്ലാ നിലക്കും ശുദ്ധമായ മനസ്സിന്റെ ആളെ പറ്റിയാണെന്ന് പറയാ കൽബുൻ സലീമിന്റെ മനുഷ്യൻ ഉടമ എന്ന് പറയാ, സുരക്ഷിതമായ മനസ്സ്. അങ്ങനെ ഒരു മനസ്സിനു വേണ്ടിയാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് തേടിയത്. അങ്ങനെ ഒരു മനസ്സിന്റെ ഉടമയായതുകൊണ്ടാണ് ആ മനുഷ്യൻ പള്ളിയിലേക്ക് കയറി വന്നപ്പോൾ അദ്ദേഹം വരുന്നതിന്റെ മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഈ സദസ്സിലേക്ക് ഇനി വരാനിരിക്കുന്ന മനുഷ്യൻ സ്വർഗാവകാശിയാണ് എന്ന്. ഈ കാര്യം അദ്ദേഹത്തിനറിയില്ല. എന്നിട്ട് കടന്നു വന്ന സ്വഹാബി വര്യൻ, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചുവല്ലോ, അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ഈ വീട്ടിലേക്ക് നിങ്ങളുടെ ഇവിടെ വന്ന് വരാനും താമസിക്കാനുള്ള കാരണം എന്താന്ന് വെച്ചാൽ മൂന്ന് പ്രാവശ്യം അള്ളാഹുവിന്റെ റസൂൽ നിങ്ങൾക്ക് സ്വർഗമുണ്ട് എന്ന് സന്തോഷ വാർത്ത അറിയിച്ചു. അതുകൊണ്ടാണ് നിങ്ങളുടെ അമലുകളെ പറ്റി ഞാൻ ചോദിച്ചത് എന്ന്. ആ മനുഷ്യൻ നൽകിയ മറുപടി എന്താ? ഒരാളോടും എൻ്റെ മനസ്സിൽ പകയില്ല, ഒരാളെയും ഞാൻ ചതിക്കുകയോ വഞ്ചിക്കുകയോ ഇല്ല എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, അങ്ങനെയുള്ള ഒരു മനസ്സിന് വേണ്ടി അള്ളാഹുവിനോട് നമ്മൾ ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ടിരിക്കണം. ഒരിക്കൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു, അയ്യുന്നാസി അഫ്ളൽ, നബിയെ ഏറ്റവും ശ്രേഷ്ഠനായ മനുഷ്യനാരാണ്? ഖാല കുല്ലു മഹ്മൂമിൽ ഖൽബി വസദൂഖ് വസദൂഖുൽ ലിസാനി, മഹ്മൂമുൽ ഖൽബിന്റെ ആൾ, സദൂഖുൽ ലിസാനിന്റെ ആൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു. അപ്പോ വീണ്ടും ചോദ്യം, ഖാല സദൂഖുൽ ലിസാൻ നഅരിഫുഹു, നാവ് കൊണ്ട് സത്യം പറയുന്ന ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾക്കറിയാം, അത് വിശദീകരണം ആവശ്യമില്ലാത്തതാണ്. ഫമാ മഹ്മൂമുൽ ഖൽബ്, അടിച്ചുവാരപ്പെട്ട ഹൃദയത്തിന്റെ ഉടമ എന്ന് പറഞ്ഞാൽ അവൻ ആരാണ്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, ഖാല ഹുവ തഖിയ്യു, ജീവിതത്തിൽ ധാർമ്മിക വിശുദ്ധി പാലിക്കുന്നവൻ, അന്നഖിയ്യു, സംശുദ്ധമായ ജീവിതം നയിക്കുന്നവൻ, ലാ ഇസ്മ ഫീഹി, കാര്യമായ പാപങ്ങളൊന്നും അവനിൽ വരാറില്ല, വലാ ബഗിയ, ഒരാളോടും അക്രമത്തിന് അവൻ പോകാറില്ല, വലാ ഗില്ല വലാ ഹസദ, ഒരാളോടും മനി മനസ്സിൽ പകയില്ല, ഒരാളോടും അസൂയയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് മറുപടി നൽകുകയാണ്. പ്രിയമുള്ളവരെ, ഇതാണ് കേൾക്കുമ്പോൾ നമുക്ക് എളുപ്പമാണെങ്കിലും അങ്ങനെ ഒരു മനസ്സിന്റെ ഉടമയാകുക എന്ന് പറഞ്ഞാൽ അല്പം പ്രയാസകരമാണ്. അള്ളാഹു അത്തരം നല്ല മനസ്സിന്റെ ഉടമകളാകാൻ നമുക്ക് തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ. നല്ല മനസ്സിന്റെ ഉടമകളാകുമ്പോഴാണ് നമ്മുടെ കർമ്മങ്ങൾ പോലും അള്ളാഹു സ്വീകരിക്കുക. ഒരു വശത്ത് ഇബാദത്തുകൾ ചെയ്തു എന്നതുകൊണ്ട് അത് സ്വീകരിക്കപ്പെടണമെന്നില്ല. നോക്കൂ, നമ്മളൊക്കെ കേട്ടിട്ടുള്ള ഒരു ഹദീസാണ്, തുഅറളു അഅമാലുന്നാസി ഫി കുല്ലി ജുമുഅ മറത്തൈൻ യൗമൽ ഇസ്നൈനി വ യൗമൽ ഖമീസ്. എല്ലാ തിങ്കളും വ്യാഴവും ഒരാഴ്ചയിൽ ഓരോ മനുഷ്യന്റെയും കർമ്മങ്ങൾ മലക്കുകൾ അതുമായി അള്ളാഹുവിന്റെ അടുത്തേക്ക് ചെല്ലും. ഫയഗ്ഫിറു ലികുല്ലി അബ്ദിൻ മുഅ്മിനിൻ, എല്ലാ മുഅ്മിനീങ്ങളായ മനുഷ്യർക്കും അള്ളാഹു പുറത്തു കൊടുക്കും. ഇല്ലാ അബ്ദൻ ബൈനഹു വ ബൈന അഖീഹി ശഅന, എന്നാൽ ഒരു മനുഷ്യൻ അള്ളാഹു പുറത്തു കൊടുക്കുകയില്ല, ആ കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കുകയില്ല. അവനും അവന്റെ സഹോദരനുമിടയിൽ ഒരുതരം പക നിൽക്കുന്നു, ഒരുതരം വെറുപ്പ് നിലനിൽക്കുന്നു, ഒരു പിണക്കം നിലനിൽക്കുന്നു. ഫയഖൂൽ ഫയുഖാൽ, അപ്പൊ പറയപ്പെടും, ഉത്രുക്കു ഹാദൈനി ഹത്താ യഫീഅ, ഈ രണ്ട് മനുഷ്യന്മാരെയും വിട്ടേക്ക്, അവരുടെ കർമ്മങ്ങൾ ഇങ്ങോട്ട് വേണ്ട, അവർ നന്നായി വരട്ടെ, അവർ മനസ്സുകൊണ്ട് നന്നാവട്ടെ, എന്നിട്ട് അവരുടെ കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടുകയുള്ളൂ എന്ന് പറയും എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ മനസ്സെന്ന് പറഞ്ഞാൽ അത് അതിപ്രധാനമാണ്. ആ മനസ്സിൽ ആവശ്യമില്ലാത്തതിട്ട് നിറയ്ക്കാതിരിക്കുക. മറ്റുള്ളവർക്ക് സന്തോഷം പകരുന്ന, സമാധാനം നൽകുന്ന, മറ്റുള്ളവർക്ക് സന്തോഷം നൽകുന്ന മനസ്സിന്റെ ഉടമകളായി തീരാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. അങ്ങനെയുള്ള ഒരു മനസ്സിന് വേണ്ടിയാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്തത്. അള്ളാഹു അത്തരം ഒരു നല്ല മനസ്സ് നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളുമെല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നാട്ടിൽ അവധിക്കാലമാണ്. പലപ്പോഴും ഉമ്മമാരും ഉപ്പമാരും ഒക്കെ പറയാറുള്ളത്, ഇനി രണ്ടു മാസം എങ്ങനെയാണ് മക്കളെ ഒന്ന് പോറ്റുക, കൊണ്ടടക്കുക, സ്കൂളൊന്ന് തുറന്നാലേ സമാധാനം കിട്ടൂ എന്നാണ് ഭൂരിഭാഗം രക്ഷിതാക്കളും പറയാറുള്ളത്. എന്നാൽ സത്യത്തിൽ നമുക്ക് നമ്മുടെ മക്കളെ അടുത്ത് കിട്ടുക എന്നത് അത് വലിയൊരു അനുഗ്രഹമാണ്. ആ മക്കളുമായി അടുത്തിടപഴകാൻ പറ്റുക, സത്യത്തിൽ അവധിക്കാലം എന്ന് പറഞ്ഞാൽ മക്കൾക്ക് വേണ്ടി നമുക്ക് സമയം ചെലവിടാൻ കിട്ടുന്ന ഒരു നല്ല സമയമാണ് അവധിക്കാലം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു കമന്റുകൾ, അതായത് അഭിപ്രായങ്ങൾ ഒക്കെ മക്കളെ പറ്റി വരാൻ കാരണം, ഒന്ന്, അവര് വീട്ടിലിരിക്കുമ്പോൾ അവർക്ക് എപ്പോഴും ഫോൺ വേണം. അതല്ലെങ്കിൽ മക്കൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും പിടിയും കുലുമാലും പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും. ഇതെല്ലാം കൂടി കാണുമ്പോൾ പാപ്പയും ഉമ്മയും പറയും, എങ്ങനെങ്കിലും ഒന്ന് അവധി കഴിഞ്ഞ് കിട്ടിയാൽ മതിയായിരുന്നു എന്ന്. സത്യത്തിൽ ഏറ്റവും ഫലപ്രദമായി മക്കളെ നമുക്ക് അടുത്ത് കിട്ടുന്ന, ചേർത്ത് പിടിക്കാൻ പറ്റുന്ന, അവരുമായി സമയം ചെലവിടാൻ പറ്റുന്ന ഒരു സമയം കൂടിയാണ് അവധിക്കാലം എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, ഖൂ അൻഫുസകും വ അഹ്ലീകും നാറ, നിങ്ങൾ നിങ്ങളുടെ തടി മാത്രം നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചാൽ പോരാ, നിങ്ങളുടെ കുടുംബത്തെയും അക്കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, ഭാര്യയെ മക്കളെയൊക്കെ. അപ്പം അവരെ ശ്രദ്ധിക്കുന്ന വിഷയം ഇവിടെ അള്ളാഹു വളരെ ഗൗരവത്തിലാണ് പറയുന്നത്. മക്കൾക്ക് നൽകുന്ന ഏറ്റവും നല്ല സമ്മാനം എന്ന് പറയുന്നത് മക്കൾക്ക് ഏറ്റവും നല്ല അദബുകൾ പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. മഹാനായ ഷെയ്ഖ് സ്വാലിഹ് അൽ ഉസൈമീൻ റഹിമഹുല്ല പറഞ്ഞത്, അല്ലിമു ഔലാദക്കും അസ്ഫിദ്ക, നിങ്ങൾ മക്കൾക്ക് സത്യം പറഞ്ഞു കൊടുക്കണം, സത്യസന്ധത പഠിപ്പിച്ചു കൊടുക്കണം. ബിൽ ഖൗലി വൽ അമൽ, വാക്കിലും പ്രവൃത്തിയിലുമൊക്കെ സത്യസന്ധത മക്കളെ പഠിപ്പിക്കണം. ഫഇദാ ഹദ്ദിസ്തുമൂഹും ഫലാ തക്ദിബു അലൈഹിം, അവര് സത്യം പഠിക്കണമെങ്കിൽ നിങ്ങൾ സത്യം പറയണം, നിങ്ങൾ സത്യസന്ധമായി പെരുമാറണം. വാപ്പയും ഉമ്മയും കള്ളത്തരം പറയുകയും മക്കൾ സത്യം പറയണമെന്ന് വിചാരിക്കുകയും ചെയ്താൽ അതൊരിക്കലും നടക്കുകയില്ല. അതുകൊണ്ട് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് മക്കളുടെ മുമ്പിൽ മാതാപിതാക്കൾ മാതൃകയാവുക എന്നുള്ളതാണ്. പലപ്പോഴും രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവര് കൽപ്പിക്കുന്ന ആളുകളാണ്. മക്കളോട് ഫോൺ എടുക്കരുത്, നോക്കരുതെന്ന് പറയാൻ അവർ നോക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പൊ ഇതൊരിക്കലും ആവരുത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിൽ ഭൂരിഭാഗം ആളുകളുടെയും മക്കളോ ഭാര്യമാരോ ഇവിടെ ഇല്ല, നമ്മളെ ഉള്ളൂ. എങ്കിലും അകലത്തിലാണെങ്കിലും ദൂരത്തിലാണെങ്കിലും ഈയൊരു അവധിക്കാലത്ത് മക്കളുടെ വിഷയത്തിൽ ഒരു ശ്രദ്ധയും സൂക്ഷ്മതയും ഒക്കെ നമുക്കുണ്ടാവണം. അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അടുത്തെവിടെയെങ്കിലും അവർക്ക് മതപരമായ വിജ്ഞാനം, വിദ്യാഭ്യാസം കൊടുക്കാൻ പറ്റിയ അത്തരം ക്ലാസ്സുകൾ ഉണ്ട് എങ്കിൽ നമ്മൾ അതിനെ അശ്രദ്ധമായി വിടരുത്. അവിടേക്ക് എത്തിക്കാനുള്ള സംവിധാനങ്ങൾ നോക്കണം, അതിലവരെ പങ്കെടുപ്പിക്കാൻ ഒക്കെ നമ്മൾ ശ്രദ്ധിക്കുകയും ചെയ്യണം. കാരണം ഇതെല്ലാം നാളെ ചോദ്യം ചെയ്യപ്പെടുന്ന വിഷയങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹീങ്ങളായ മക്കളെ നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. അതേപോലെ തന്നെ നമ്മുടെ ഇണകൾ, നമ്മുടെ മക്കൾ, അവരിൽ നിന്ന് കൺകുളിർമ നൽകണേ എന്ന ഒരു പ്രാർത്ഥന അള്ളാഹു പഠിപ്പിച്ചു തരുന്നുണ്ട്. ആ കൺകുളിർമയുടെ ഭാഗമാണ് നമ്മൾ അങ്ങോട്ട് നൽകേണ്ടത് നൽകുക എന്നുള്ളത്. അത് നൽകുമ്പോഴാണ് ആ കൺ കൺകുളിർമയും സമാധാനവും ഒക്കെ തിരിച്ച് നമുക്ക് ഇങ്ങോട്ട് കിട്ടുക. നല്ല കുടുംബത്തിന്റെ കണ്ണികളായി മാറാനും സ്വർഗത്തിലേക്ക് കുടുംബസമേതം നാളെ പ്രവേശിക്കുവാനും ഒക്കെയുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ.
നമ്മളെപ്പോലെയല്ല എല്ലാവരും. നമ്മളിൽ ഒരുപാട് പോരായ്മകളുണ്ട്, നമ്മളിൽ ഒരുപാട് നല്ല കാര്യങ്ങളുമുണ്ട്. നമ്മുടെ നന്മകളെ നമ്മൾ തിരിച്ചറിയുകയും നമ്മുടെ പോരായ്മകളെയും അതോടൊപ്പം നമ്മൾ തിരിച്ചറിയുകയും ചെയ്യുക. നമ്മളിൽ നന്മകളും പോരായ്മകളും ഉള്ളതുപോലെ തന്നെ നമ്മൾ കാണുന്ന നമ്മുടെ ചുറ്റുമുള്ളവരിൽ ഒരുപാട് നന്മകളുമുണ്ട്, ഒരുപാട് ഒരുപാട് പോരായ്മകളുമുണ്ട്. അവരുടെ പോരായ്മകളിലേക്കും ന്യൂനതകളിലേക്കും നോക്കി നമ്മൾ ആകുലപ്പെടാതിരിക്കുക, അവരുടെ നന്മകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. അങ്ങനെയാകുമ്പോഴാണ് ഇവിടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രാർത്ഥിച്ച കൽബുൻ സലീമിന്റെ ആളുകളായി നമുക്ക് മാറാൻ സാധിക്കുക. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒരാളോടും മനസ്സിൽ ഒരല്പം പോലും പകയോ വിദ്വേഷമോ വെറുപ്പോ ഒന്നും വെച്ച് പുലർത്താതിരിക്കുക. അള്ളാഹു ചിലർക്ക് കുറച്ചു കൊടുക്കും, ചിലർക്ക് ഒരുപാട് കൊടുക്കും. അതിലൊരിക്കലും നമ്മൾ ആകുലപ്പെടുകയോ അതല്ലെങ്കിൽ നമ്മൾ അസൂയപ്പെടുകയോ ചെയ്യാതിരിക്കുക. അങ്ങനെ നല്ല മനസ്സിന്റെ ഉടമകളായി ജീവിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ നന്മകളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മിലെ വീഴ്ചകളെ അള്ളാഹു പുറത്തു തരുമാറാവട്ടെ. നമ്മിൽ രോഗികളായി കഴിയുന്നവർക്ക് അള്ളാഹു പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ബന്ധുമിത്രാദികൾ, നമ്മുടെ ഉറ്റവർ, ഉടയവർ, സ്നേഹിതന്മാരായ സജ്ജനങ്ങൾ, അവർക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അവർക്കും നമുക്കും നാളെ സ്വർഗത്തിൽ ഒത്തുചേരുവാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ തവഫനാ മുസ്ലിമീൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. ربنا لا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.